ഗൈസ്, എല്ലാവർക്കും Athus vlogിലേക്ക് സ്വാഗതം. ഗൈസ്, ഇന്ന് ഇൻട്രോ ഞാനാട്ടോ. ഗൈസ്, പുറകിന് വെളിച്ചുണ്ട്, നല്ല മഴയാ കണ്ടോ അമ്മ?
ഉണ്ണിക്കുട്ടനോട് ഞാൻ ഇതെന്തുവാ ഉണ്ണിക്കുട്ടനോട് ഞാൻ പറഞ്ഞേ ഒരു ഏ കുരുവാ കുരു.
കരിയാ തോന്നുന്നുണ്ട്.
ഉണ്ണിക്കുട്ടനോട് ഞാൻ പറഞ്ഞു ഒരു ദിവസം ഇൻട്രോ ഉണ്ണിക്കുട്ടൻ എടുക്കാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഉണ്ണിക്കുട്ടൻ എടുക്കുന്നതാണ്. എല്ലാം ചെയ്ത് പഠിക്കണല്ലോ. ഞാനെങ്ങാനും കിടപ്പായി പോയ ഉണ്ണിക്കുട്ടൻ വീഡിയോ എടുക്കണല്ലോ.
പിന്നെ ആര് കടപ്പായി പോവാൻ?
ഞാൻ എന്താ
ആ പിന്നെ ഞാൻ അമ്മേനെ കണ്ടു വലുതായി. പണ്ടൊക്കെ അമ്മ ഇങ്ങനെ നോക്കണായിരുന്നു, ഇപ്പൊ നോക്ക് അമ്മ എന്നെ നോക്കേണ്ടി വരും.
അങ്ങനെയാണ്. കുറച്ച് കഴിയുമ്പോൾ ഞാനും മാളും തോട്ടി വെച്ച് നോക്കും ഉണ്ണീനെ.
ചെറിയ കുട്ടി. ആ എന്റെ ചേച്ചി പിന്നെ പണ്ടേ കുട്ടിയായി പോയി.
മാളുക്കൊച്ചി ഇവിടെയുണ്ട്, മാളുക്കൊച്ചി ഇവിടെ ഉണ്ട് കേട്ടോ. മാളുക്കൊച്ചി പഠിക്കുവാണ്. എന്തൊക്കെയുണ്ട് ഉണ്ണി സ്കൂളിലെ വിശേഷമൊക്കെ?
പ്രത്യേകിച്ചൊന്നുമില്ല, കൈ വേദനിക്കുന്നു.
ആണോ?
ഓ ഇനി ഉള്ള ബാക്കി വിശേഷമായിട്ട് അമ്മ വരും കേട്ടോ.
ആ ഉണ്ണിക്കുട്ടൻ വരൂ കേട്ടോ, ഉണ്ണിക്കുട്ടൻ വരൂ.
ടാറ്റാ. അമ്മ വരും, അമ്മ ടാറ്റാ.
പിന്നെ ഞങ്ങളിങ്ങനെ ഇരിക്കുന്നേനെ ആദുട്ടിക്ക് ചെറിയൊരു ചെറിയൊരു കുശുമ്പുണ്ട്.
ആ എവിടെ കാണാനില്ല. ആ
ഞാനിങ്ങനെ ഉണ്ണീനെ കെട്ടിപ്പിടിച്ചൊക്കെ ഇരിക്കുന്നേനെ. ആ ഉണ്ണിക്ക് ആദുട്ടിക്ക് ചെറിയൊരു കുശുമ്പൊക്കെ ഉണ്ട്. എന്തുവാ താടിയിലൊക്കെ?
താടിയൊന്നുമില്ല, ഇനിയെല്ലാം വരുത്തണം, ഷേവ് ചെയ്യണം.
അമ്മേ താടിയില്ല, താടി വരുത്തണം. കാരണം താടി ഉണ്ണി പറഞ്ഞു വരുത്തുവാണ് കേട്ടോ. എവിടുന്നാ വരുത്തുന്നേ?
ജോധയും കണ്ടോ?
എവിടുന്നാ വരുത്തുന്നേ? ഈ ചെറുക്കനുണ്ടല്ലോ, ഈ ചെറുക്കൻ ഇങ്ങനെ വീഡിയോയ്ക്ക് നിൽക്കുള്ളൂ. ഉണ്ണിക്കുട്ടൻ്റെ ഒരൊറ്റ ഫോട്ടോ ഇല്ല കേട്ടോ ആരുടെ അടുത്തോ. ഉണ്ണിക്കുട്ടൻ വീഡിയോയ്ക്ക് ഒന്നും ഇത് ഫോട്ടോ എടുക്കാനൊന്നും നിൽക്കുകയല്ലേ. മാളു ആ സ്ഥാനത്താണ്. മാളുവിൻ്റെ അടുത്ത് ഇഷ്ടം പോലെ ഫോട്ടോ ഉണ്ട്. അടിപൊളി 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 ഫോട്ടോ ഉണ്ട്.
മാളുവിന്റെ ഫോണിൽ മൊത്തം അവളുടെ ഫോട്ടോയാ.
ഫോട്ടോയാണ്. അതെ, പിന്നെ നിന്റെ ഫോട്ടോ നിറച്ച്.
ഒരു നമുക്ക് ഫോണും ഇല്ല ഫോട്ടോയും ഇല്ല, നമ്മളങ്ങനെ ഇങ്ങനെ പോന്നു.
അയ്യോ, ഫോണില്ലാത്തൊരു പാവം കൊച്ച്.
എന്ത് ചെയ്യാനാ?
ആദൂട്ടി അവിടെ കിടപ്പുണ്ട് കേട്ടോ. ഞാൻ ആദൂട്ടിനെ എടുത്തിട്ട് വന്നിട്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടി കാണാവേ. ആദൂട്ടിയും വന്നു കേട്ടോ. ആദൂട്ടി അവിടെ കിടന്ന് ഭയങ്കര ഒച്ചപ്പാടായിരുന്നേ. അപ്പൊ ഞങ്ങൾ ആദൂട്ടിനെ അങ്ങോട്ട് ലാൻഡ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ആദൂട്ടിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ആദൂന്റെ ചാനലാണ്, ഞങ്ങളെടുത്ത് കൈകാര്യം ചെയ്യുന്നേ ഉള്ളൂ. കുറച്ച് കഴിയുമ്പോൾ ഞങ്ങളത് തിരിച്ചു കൊടുക്കും. ഞങ്ങൾക്ക് വേണ്ട ചാനലിലുള്ളവരുടെ ചാനലൊന്നും.
എനിക്ക് ചാനലൊന്നും വേണ്ട, മതി.
അയ്യോ നിലത്തോ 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 എന്തോന്ന് കുന്തോ കുന്തോ. ആ
കുഞ്ഞാരെ കുഞ്ഞാവേ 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 കുഞ്ഞാവേ.
ചിരിയുണ്ടോ കളച്ചെടുക്കണ്ടേ?
ഇപ്പൊ ചിരിക്കണ്ടേ?
ചിരിക്ക്.
ഇത് നീയാണോ?
മാത്രമല്ല കമന്ന് കിടന്ന് പഠിക്കുന്നത് ചേട്ടനും കൂടിയാണ് കേട്ടോ. രണ്ടുപേരും കണക്കാ, രണ്ടുപേരും ചേട്ടനും അനിയനും കണക്കാ. അതെ കൊച്ചിന്റെ കയ്യ്. ഉണ്ണി എന്താ എങ്ങനെ കിടക്കുന്നേ? ഓ ആദൂട്ടിക്ക് കമ്പനിക്ക് വേണ്ടി കിടന്നു കൊടുക്കുന്ന ചേട്ടൻ കണ്ടോ. ഓ ആ പട്ടിയും കുറച്ചു അതിൻ്റെ ഇടയ്ക്ക്. ഉണ്ണിക്കുട്ടൻ എണീറ്റ് പോയത് അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. കണ്ടോ കിടക്കും, കണ്ടോ കണ്ടോ കണ്ടോ. അയ്യോ ഇങ്ങനെയുള്ള ചേട്ടന്മാരുണ്ടോ? ഇങ്ങനെയുള്ള ചേട്ടന്മാരെവിടെയെങ്കിലും ഉണ്ട് ഇത് പറയണേ. മാളു ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. പക്ഷെ ഇങ്ങനെ കിടക്കുമൊന്നുമില്ല. മാളു വന്ന് എന്തേലൊക്കെ ഗോഷ്ടി ആദൂട്ടിനോട് കാണിച്ചുകൊണ്ടിരിക്കും. ആദൂട്ടി തിരിച്ചു ഒച്ചപ്പാടുണ്ടായിക്കൊണ്ടിരിക്കും കേട്ടോ. മാളു ചുമ്മാ മാളു ഇന്നാളെ ആദൂട്ടി ഒരു അടി വെച്ച് കൊടുത്തോ. മാളു പറഞ്ഞു ഞാൻ തിരിച്ചു തരും തിരിച്ചു തരുമെന്ന്. ഞാൻ നോക്കുമ്പോൾ അവള് തിരിച്ചൊരെണ്ണം കൊടുത്തേ. പക്ഷെ അവനത് പ്രശ്നമില്ല, അവരിതൊക്കെ കളിക്കുന്നതുകൊണ്ട് അവനത് പ്രശ്നമില്ല കേട്ടോ.
ഓ ഭയങ്കര കളിയാ രണ്ടുപേരും കൂടി. പോയേനെ ഉള്ള ഒച്ചപ്പാടാട്ടോ. ഒരു ഉണ്ണി വാടാ. അതോടെ ഇച്ചിരി വെളുപ്പ് കൂടി തോന്നുന്നു കിളിയായിട്ട്. ഇച്ചിരി വെളുത്താ? വെളുപ്പിന്റെ രഹസ്യം എന്നാന്നൊന്ന് പറഞ്ഞു തരണേ, പറയുവോ? ആദൂട്ടിയും ഉണ്ണിയും കൂടി കൂടിയിട്ടുണ്ടെങ്കിൽ പ്രത്യേക ഒരു ബഹളാണ് കേട്ടോ ഇവിടെ. മാളു പിന്നെ ഇവരുടെ കൂടെ ഒന്നും അങ്ങനെ കൂടിയല്ല. മാളു വലിയൊരു വർത്താനം പറയാത്ത ഒരാളാണ്, അതാണ് ലൈവിലൊന്നും വരാത്തത്. മാളു വലിയൊരു വർത്താനത്തിനൊന്നും ആരുടെ കൂടെ നിൽക്കുകയൊന്നുമില്ല. അവൾ അവളുടേതായ കാര്യങ്ങൾ ചെയ്യുള്ളൂ. ഉണ്ണിയേ അമ്മ വിളിക്കട്ടെ? ആ ഞാൻ വിളിച്ചിട്ട് വരാം. ഞാൻ ആർക്കേലും മനസ്സിലായോ? അതെ ഉണ്ണീൻ്റെ മീൻ്റെ എന്തൊക്കെയോ കാണിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ഉണ്ണിക്ക് ഇടയ്ക്ക് ഇങ്ങനത്തെ ഒരു കുരുത്തക്കെട്ട കുരുത്തക്കെട്ട പണിയുണ്ട്, കുരുത്തം കെട്ട പണി.
മീൻ ഇതിനകത്തേക്ക് ഇനി കുറച്ച് മേടിക്കണം,
മീനെ കുറച്ച് മേടിക്കണം,
എന്നിട്ട് ഇത് വൃത്തിയാക്കണം.
അത് വൃത്തിയാക്കണോ?
ഒരു മാസം കണ്ടായി കഴുകിയിട്ട്.
ആ സത്യസന്ധമായിട്ട് പറയാനറിയാലേ.
ഒരു മാസം ഒന്നുമല്ല, ഇത് കൊണ്ടുവന്ന പിന്നെ ഒറ്റ പ്രാവശ്യം കഴിയുള്ളൂ. ഇതിനകത്ത് ഫിൽറ്റർ ഉള്ളതുകൊണ്ട് വെള്ളം ഒഴിച്ചേ കൊടുക്കുന്നുള്ളൂ, കഴിവുന്നില്ല.
ചേട്ടൻ തിരി അനിയൻ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുന്നു. ഞാൻ ഉണ്ണീനോട് പറയുന്നുണ്ട് കേട്ടോ, ഉണ്ണി കൊച്ചിന് എന്തേലൊക്കെ വാക്കുകളൊക്കെ പറഞ്ഞു കൊടുക്കണം, കൊച്ചെന്നാലേ വർത്താനം പറയുള്ളൂ എന്നൊക്കെ. ആരാ കൊച്ചിൻ്റെ ബെഡിൽ മിഠായിന്റെ കവറിട്ടത്? ആരാ എൻ്റെ കൊച്ചിൻ്റെ ബെഡിൽ മിഠായിന്റെ കവറിട്ടത്? നീയാണോടാ?
ഞാൻ ടേബിൾ വെച്ചാ കാറ്റത്ത് പറക്കും.
ആ ടേബിളിൽ വെച്ചതാ, കാറ്റത്ത് പടന്ന് തന്നിട്ടാ. ആ അങ്ങ് ക്ഷമിക്കണേ.
ഈ കാറ്റത്തുണ്ടല്ലോ ആദുനെ കൊണ്ടുവച്ചാലും എന്നെ കൊണ്ടുവന്ന് വെച്ചാലും ഞങ്ങള് പറക്കും.
എന്റെ എൻ്റെ അമ്മ എൻ്റെ കൊച്ചിനെ പറത്താനൊന്നും പിടിയല്ലേ.
ഞാൻ പറയാം,
ഇവിടെ ഇവിടെ വാ, ഇവിടെ വാ. ഉണ്ണി എങ്ങോട്ടോ? ഉണ്ണി മിനിറ്റ് വെച്ച് കാണാതാ. ഉണ്ണിക്ക് ഉണ്ണി മുങ്ങൽ വിദഗ്ധനാണ് കേട്ടാ. ആ ഉണ്ണി മുങ്ങൽ വിദഗ്ധനാ. ഏ അടുക്കളയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ണിക്കുട്ടൻ അമ്മ ഞാൻ പോവുകയാണേന്ന് പറഞ്ഞേ, അമ്മ പോവുകയാണേന്ന് പറഞ്ഞേ കരഞ്ഞ് കണ്ണീരൊക്കെ ഒലിപ്പിച്ച് കണ്ണീര് തുടച്ചു കൊടുക്കുക. ആദൂട്ടി ഭയങ്കര കരച്ചിൽ ഉണ്ണി പോകുകയെന്ന് പറഞ്ഞപ്പോ ഉണ്ണിക്ക് പിന്നെ ഒരു രക്ഷയില്ലാതായി. ഉണ്ണി നേരെ തിരിച്ചു വന്നു കേട്ടോ. നേരെ തിരിച്ചു വന്നിട്ട് ഉണ്ണിക്കുട്ടൻ കൊച്ചിനെ കളിപ്പിക്കാൻ തുടങ്ങി. ഉണ്ണിക്കുട്ടനറിയാം ആദൂട്ടി കരഞ്ഞിട്ടുണ്ടല്ലേ.
ഇവൻ വലിയ പുരുഷനായി, പുരുഷൻ പുരുഷൻ.
ആ ഉണ്ണിക്കുട്ടനറിയാം ഉണ്ണി ട്യൂഷന് ട്യൂഷന് പോയ ആദൂട്ടിക്ക് കുഴപ്പമില്ല, സ്കൂളിൽ പോയ ആദൂട്ടിക്ക് കുഴപ്പമില്ല, ഇതൊന്നും ആദൂട്ടിക്ക് കുഴപ്പമില്ല.
മീശ നോക്ക്, മീശ.
പക്ഷെ ഉണ്ണി വീട്ടിൽ കയറിയിട്ട് എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ കൊച്ചിനെയും കൊണ്ടേ പോകാവുള്ളൂ. കൊച്ചിനത് നിർബന്ധമാണ്. ആ ചേട്ടൻ പുറത്തു പോകാൻ തുടങ്ങി എൻ്റെ മോനെ ഇട്ടിട്ട്. ഇത് ശരിയല്ലല്ലോ ഉണ്ണി ചേട്ടാ. അതുകൊണ്ട് കരഞ്ഞിട്ട് ഉണ്ണിക്കുട്ടൻ തിരിച്ചു കയറി വന്നു കേട്ടോ. പുറത്തു പോകുന്നില്ലേ ഇനി?
ഇവൻ ഇവൻ കള്ളനാ, കള്ളൻ കള്ളൻ.
ഇവനെയും കൊണ്ടുപോയിക്കോ ചേട്ടനെ, അനിയനോട് പൊക്കോ.
മഴയാ,
മഴയാ, മഴ മഴ കൂടെ കൂടാ, മഴ വന്നാ പോയി കൂടാ.
മഴ അയ്യോ മഴ മഴ പോ മഴ, ഞങ്ങൾക്ക് കളിക്കാൻ എന്തും എന്തും ആരും പാട്ടുണ്ടായില്ല.
കൈ കൈ കൈ.
മഴേ മഴേ Go rain rain go away, come again another day. Little Johnny wants to play. Rain rain go away.
അച്ചമ്മ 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 പാടിത്തരുന്നൊരു പാട്ടില്ലേ, മഴ മഴ?
മഴ മഴ പോ മഴ, ഞാൻ അത് മറന്നുപോയി.
മാളൂന് ഓർമ്മയുണ്ടോടി അച്ചമ്മ പാടിത്തന്നൊരു മഴയുടെ പാട്ട്?
മഴ മഴ പോ മഴ എന്ന് പറഞ്ഞ പാട്ട്.
അങ്ങനെ എന്താ പറഞ്ഞിട്ട് അറിഞ്ഞില്ലേ, പാട്ട് പാടിക്കോട്ട് ഇങ്ങോട്ട് വന്നിട്ട് അയ്യേന്ന് പറഞ്ഞിട്ട് ഓടി ഒളിഞ്ഞു നോക്കുന്നുണ്ടോ?
അത് മറ്റേത് rain rain go away, come again another day. Little Johnny wants to play. Rain rain go away. അവിടെ rain rain go away.
ഓ,
Johnny Johnny yes papa, eating sugar no papa, telling our
ഞാൻ വിചാരിച്ചു ഉണ്ണീനോട് മാതൂട്ടീനെ പഠിപ്പിക്കണം എന്ന് പറഞ്ഞപ്പോ മാതൂട്ടീനെ ഇത്ര പെട്ടെന്ന് ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന അമ്മ കരുതില്ല. ഇതിന്റെ സായിപ്പന്മാരോ ഇംഗ്ലീഷ് പഠിച്ചിരുന്നത് രണ്ടുപേരും കൂടി?
ഞങ്ങൾ ഇംഗ്ലീഷ് മാത്രം സംസാരിക്കാറുള്ളൂ, മലയാളം സംസാരിക്കാറുള്ളൂ.
അമ്മ ആ ഇങ്ങോട്ട് നീങ്ങിയിരിക്കും, അവിടെ വെട്ടടിക്കുന്നു, ഇങ്ങോട്ട് നീങ്ങിയിരിക്കും രണ്ടുപേരും കൂടി. ടേബിള് മൊത്തം മരുന്നും ഒക്കെ ആയിട്ട് കിടക്കും കേട്ടോ. ഇനിയിപ്പോൾ വൃത്തിയാക്കാൻ കയറണം.
അയ്യോ,
ആദൂട്ടീൻ്റെ കുളിയും പരിപാടികളെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് സമയം പോയി.
rain rain go away, come again.
കാക്ക പൂച്ച എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക.
ആ കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കു
കുടുങ്ങി കേട്ടോ. ഉണ്ണി പുറത്ത് പോകാൻ പറ്റാതെ എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ന് ആലോചിച്ചിരിക്കുവാണേ.
ഞാൻ ഇവന് പാട്ട് പാടി കൊടുക്കുക.
ആ
കാക്കേ കാക്കേ കൂടെ വിടെ.
ഒരു കാക്ക പാടിയതല്ലേ?
അതിനകത്ത് മറ്റേത് കിട്ടിയിട്ടില്ല.
ആ
കാക്കേ കാക്കേ കൂടെ വിടെ എന്ന പാട്ടാണ് ഞങ്ങൾ ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്.
ആ
കാക്കേ കാക്കേ കൂടെ വിടെ. എവിടെ അത് കൂടെ മറ്റേ? ആ കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിന് തീറ്റ കൊടുക്കാൻ ഞാൻ കുഞ്ഞ് കിടന്ന് കരയൂലേ, കുഞ്ഞേ കുഞ്ഞേ നീ തരുമോ നിന്നുടെ കയ്യിലെ നെയ്യപ്പം, ഇല്ല തരില്ല നെയ്യപ്പം, അയ്യോ കാക്കേ പറ്റിച്ചേ, ഛേ നാരിപ്പോയേ ഛേ.
ഇതിപ്പോ ഉണ്ണി ഇത് ഇതെന്താന്നറിയാവോ ഉണ്ണിയെ, ഉണ്ണിക്ക് പുറത്ത് പോകാൻ പറ്റാത്തൊരു ദയനീയമായ അവസ്ഥയുണ്ട്, അതിൻ്റെ പാട്ടാണ്. അതിന് ഞാൻ പുറത്ത് വിടിയല്ല. ഇങ്ങനെ തനിയന്മാരുണ്ട്, ഈ ചേട്ടന്മാരൊക്കെ നന്നാവൂ കേട്ടോ. പുറത്ത് പോകുന്നില്ല ഉണ്ണീനി. ഉറക്കം വരുന്നാ അനിയനും? ഉറക്കം വരുന്നാ? ആദൂട്ടിയേ ഉണ്ണിക്കുട്ടൻ്റെ അടുത്ത് ഇങ്ങനെ മാളൂസിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഞാനാണ് ഈ ചക്ക അടുപ്പത്ത് വെച്ചിട്ട് വന്നേ പുഴുങ്ങാൻ വേണ്ടിയിട്ട്. ഇന്ന് ചക്കപ്പുഴുക്കാണ് ഇവിടെ. ചക്കപ്പുഴുക്ക് ഇഷ്ടമാണോ ഉണ്ണിക്ക്? ഇഷ്ടമല്ലെന്ന് തോന്നുന്നു. ഈ ചേട്ടന് ഇഷ്ടമില്ലാത്ത സാധനം അനിയൻ കഴിക്കാതെങ്ങാനും ഇരിക്കുവോ? ഇല്ലേ? ചക്കേൻ്റെ ആളാണ് ആദൂട്ടി. അപ്പൊ എരിവൊക്കെ കുറച്ചിച്ച് ചക്കയൊക്കെ പുഴുങ്ങി കഞ്ഞി കൊടുക്കണം. കഞ്ഞി ചക്കപ്പുഴുക്കും പൊളിയാ അതു
പൊളിയാണോ?
പൊളിയാ ചേട്ടാ.
പൊളിയാണോ കുന്നാവേ?
യോ, എന്റെ കൊച്ചിനെ ഇട്ട് പൊട്ടിക്കുകയാണ് അവൻ. ആന്ന് ആ ഉമ്മ കൊടുത്ത് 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 അതിന്റെ കവിള് നാശാക്കൂലേ ഈ ചെറുക്കൻ. ആ ഇനിയിപ്പോ തിങ്കളാഴ്ച സ്കൂളിൽ പോയാൽ കുഴപ്പമില്ല കേട്ടോ ഉണ്ണിക്കുട്ടന്.
നാളെ
നാളെ ക്ലാസ് ഉണ്ടോ? ഓ മൊത്തത്തിൽ ഇരുന്ന് വാ പൊളിക്കുന്ന ഒരു കൊച്ചു ഉണ്ണി. ആദൂട്ടിയാണെങ്കിൽ ഉണ്ണിക്കുട്ടനെ കളിയാക്കുന്നുണ്ട് കേട്ടോ.
ഉറക്കം വരുക,
ഉറക്കം വരുക. പുറത്ത് വിട്ടാലോ?
മഴയാ.
മഴയില്ലാത്തപ്പോ പുറത്ത് പോകാൻ നോക്കിയിട്ട് സമ്മതിച്ചുമില്ല. ഇപ്പൊ ഭയങ്കര മഴയും ആയിപ്പോയി. കുടുക്കിപ്പോയ ഉണ്ണിക്കുട്ടൻ അനിയന്റെ മുന്നിൽ പെട്ടുപോയ ചേട്ടൻ. അല്ലേലും ഇങ്ങനെയാ കേട്ടോ. ഉണ്ണിക്കുട്ടനാണ് ഉച്ചയ്ക്ക് കിടത്തി രാത്രി കിടത്തി ഉറക്കുന്നതും ഉച്ചയ്ക്ക് ഇവിടെ ഉണ്ടെങ്കിലൊക്കെ ഉണ്ണിയാണ് കിടത്തി ഉറക്കുന്നത് കേട്ടോ. അല്ലേ? എന്നും ഉണ്ടാവോ? എന്നും ആദൂട്ടീനെ നോക്കും ഇതുപോലെ.
ഏയ് ഇല്ല.
അമ്മയുടെ മക്കളേതാ? അമ്മയുടെ മക്കളേതാ? ഇതാണോ?
അയ്യോ, ഞങ്ങളമ്മേന്റെ മക്കളല്ല. ആറാ അമ്മയാറാ?
എന്റെ മോള, എന്റെ മോള്, എന്റെ മോളെവിടെ? എന്റെ മോളെവിടെ? ആ അപ്പളേ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഉണ്ണിക്കുട്ടനും ചേട്ടനും തമ്മിലുള്ള സ്നേഹമാണ് കേട്ടോ.
ആ ഉണ്ണിക്കുട്ടനല്ല, ആദുകുട്ടനും ചേട്ടനും.
ആ അയ്യോ, ആദുക്കുട്ടനും ചേട്ടനും തമ്മിലുള്ള സ്നേഹമാണ് കേട്ടോ.
കണ്ട, ഞങ്ങൾ സെയിം ടു സെയിം അല്ലേ? ചിരിക്കടാ. ഈ
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അടുത്ത
അവിടെയുള്ള ബെല്ലൈക്കൺ ഒന്ന് ടിൻ ടിൻ.
മണിയടിക്കുക. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.
ടാറ്റാ.